റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹ്ഹത്തി വൽ ഫറാഖ്. രണ്ട് അനുഗ്രഹങ്ങൾ അധിക മനുഷ്യരും അധിക മനുഷ്യരും വഞ്ചിതരായി പോകുന്ന, പറ്റിക്കപ്പെട്ടു പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ, അസ്സിഹ വൽ ഫറാഖ്. ഒന്ന് ആരോഗ്യം, ഒന്ന് അവന്റെ ഒഴിവ് സമയം എന്നുള്ളത്. ആരോഗ്യവും ഒഴിവ് സമയം എന്നുള്ളത്. സഹോദരങ്ങളെ, നാം പറയട്ടെ, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക്, മനുഷ്യൻ എന്നുള്ള നിലക്ക്, മരണപ്പെടേണ്ടവനാണ് എന്നുള്ള നിലക്ക് നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഹദീസാണത്. പലപ്പോഴും നമുക്ക് മനസ്സിലാവൂല സിഹത്തിന്റെ, ആരോഗ്യത്തിന്റെ വില എന്താണെന്ന്. അതൊരു കിരീടമാണ്, അതൊരു കിരീടമാണ് രോഗികൾക്ക് മാത്രം കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടർ നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു യാത്ര പോയി. ഒരുപാട് രോഗികളെ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ പേഷ്യൻസ് ആയിട്ടുള്ള ഒരുപാട് രോഗികളെ. ഓരോ രോഗിയെ സന്ദർശിച്ചിറങ്ങുമ്പോഴും അറിയാതെ അള്ളാഹുവിന്റെ മുമ്പിൽ ലജ്ജിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു നമ്മുടെ ആരോഗ്യത്തിന് മുമ്പിൽ, നമുക്ക് സാധിക്കുന്നതിന് മുമ്പിൽ. സഹോദരങ്ങളെ, ചില ഒരു രോഗി, ഒരു സഹോദരനെ ഞാൻ കണ്ടു, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അവന്റെ രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയിക്കണം, രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയിക്കണം. അങ്ങനെ കിഡ്നി കുടുംബക്കാരെല്ലാം പണം സ്വരൂപിച്ച് ചെലവഴിച്ച് അവന്റെ ഒരു കിഡ്നി മാറ്റിവെച്ച് കിഡ്നി വാങ്ങി, പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവായി കിഡ്നി വാങ്ങി. ആ കിഡ്നി മാറ്റിവെച്ചിട്ട് ആ കിഡ്നി അവന്റെ ശരീരം എടുക്കുന്നില്ല, അഥവാ ആ കിഡ്നി അവന്റെ ശരീരം സ്വീകരിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും എത്ര ആളുകൾക്ക് അറിയുമെന്നറിയില്ല, കിഡ്നി പ്രവർത്തിച്ചില്ലെങ്കിൽ ഡയാലിസിസ് പറഞ്ഞൊരു കാര്യം ചെയ്യും. അവന്റെ കയ്യിൽ ഫിസ്റ്റുല പറഞ്ഞ കാര്യം വെക്കും, അത് കയ്യിൽ എടുക്കുന്നില്ല. കഴുത്തിൽ വെച്ചു, കഴുത്തിലും നടക്കുന്നില്ല. അവൻ എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ്, ഇരുപത്തിരണ്ട് വയസ്സ്. ആ രോഗിയെ കണ്ടു, അവനുമായി സംസാരിച്ചു. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹം എത്ര വലുതാണ്. മറ്റൊരു ചെറുപ്പക്കാരൻ പത്തൊമ്പത് വയസ്സ്, അവന് അവന്റെ എല്ലിനകത്ത് ഏറ്റവും, ആ ഡോക്ടർ പറയാണ്, ഡോക്ടർമാരുടെ ഭാഷയിൽ അതിന് പേര് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല, എല്ലിനകത്ത് ക്യാൻസറിൽ തന്നെ ഏറ്റവും വലിയൊരു ക്യാൻസർ. അത് കയ്യിന് വന്നിട്ട് ആദ്യം ബുദ്ധിമുട്ടായിട്ട് കൈ മുറിച്ചു കളഞ്ഞു. പത്തൊമ്പത് വയസ്സുള്ള കുട്ടി കൈ മുറിച്ചു കളഞ്ഞു. അതിനുശേഷം അത് മാറുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ ആ ക്യാൻസർ അവന്റെ ഇവിടെ ഈ ഭാഗത്തായിട്ട് വീണ്ടും വന്നു. അങ്ങനെ ആ ഡോക്ടർ ഓരോ ഈ ഡോക്ടറിന്റെ കൺസൾട്ടിങ്ങിൽ പറഞ്ഞു, ഐസ് ഇവിടെ കിടത്തിയിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് ഒന്നും ഞങ്ങൾ ചെയ്യാനില്ല, വീട്ടിൽ കൊണ്ടുപോയി കളാൻ പറഞ്ഞു. ഓരോ സമയത്തും അവൻ ഡോക്ടറെ വിളിക്കും, ഡോക്ടറെ വിളിക്കും. അവന്റെ പറയും, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, പറ്റുന്നില്ല. അപ്പൊ ഡോക്ടർ പറയാണ്, എനിക്കറിയാം അവന്റെ സ്പൈനൽ കോഡിന് ക്യാൻസർ ബാധിച്ചിരിക്കും, അവന് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടാണ്, അവന്റെ ലങ്സിന് ക്യാൻസർ ബാധിച്ചിരിക്കും, അവന്റെ ഓരോ അവസ്ഥയും ബാധിച്ച് ഭക്ഷണം കഴിക്കാൻ അവന് പറ്റുന്നില്ല, അവസാനം ട്യൂബ് ഇട്ടിട്ട് അതിലൂടെ ഭക്ഷണം കൊടുക്കുന്ന അവസ്ഥ. സഹോദരങ്ങളെ, നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടമുള്ളത് കുടിക്കുക, നമുക്ക് എന്തും ചെയ്യാ.
ഒരു ഒരു ദിവസം അര ലിറ്റർ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് കണക്ക് കൊടുത്ത് അതിനേക്കാൾ കൂടുതൽ കുടിക്കാൻ പേടിക്കുന്ന രോഗികളുണ്ട്. എന്തുകൊണ്ടറിയോ? മൂത്രം ഒഴിക്കേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചിട്ട്, കിഡ്നി ഫെയിലിയർ ആയവർ മൂത്രം ഒഴിക്കാൻ പേടിച്ചിട്ട് വെള്ളം കുടിക്കാതെ പറ്റാത്ത ആളുകൾ. നമുക്കൊക്കെ സുഖാണ്, നമുക്ക് എളുപ്പമാണ്, നമുക്കെല്ലാം എളുപ്പമാണ്. വേറൊരു സഹോദരൻ, അദ്ദേഹത്തിന് സോറിയാസിസ് പറഞ്ഞ രോഗം, ഒരു ചൊറി വല്ലാതായിട്ട് ശരീരത്തില് ആ രോഗം വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുഴുക്കൾ വരാൻ തുടങ്ങും. ആ പുഴുക്കളെ എടുത്ത് കളയണം, എടുത്തിട്ട് വേസ്റ്റ് കളയണം, പുഴുക്കളെ എടുത്ത് കളയണം. സഹോദരങ്ങളെ, ആഫിയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നന്നാസ ലം യുഅതു ശൈഅൻ ഖൈറൻ ഫിദ്ദുനിയാ മിനൽ യഖീനി വൽ ആഫിയ ഫസലൂഹും അല്ലാഹ്. ദുനിയാവിൽ ഒന്നുമില്ല, ഒരു മനുഷ്യന് ലഭിക്കുന്നതിൽ ഏറ്റവും ഖൈറായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈമാനിലുള്ള യഖീൻ, രണ്ട് ആഫിയത്ത്, ആരോഗ്യം കൽബിനും ശരീരത്തിനും. ആ യഖീൻ എന്നുള്ളത് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ, ദുനിയാവിൽ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ആഫിയത്ത് ആവശ്യമാണ്. സഹോദരങ്ങളെ, അള്ളാഹു നമുക്കൊരു തലവേദന വന്നാൽ ശരിക്കും നമസ്കരിക്കാൻ പറ്റൂല, ശരിക്കൊരു കൈകാൽ ക്ഷീണം വന്നാൽ ശരിക്കും നമസ്കരിക്കാനോ ഇബാദത്ത് ചെയ്യാനോ പറ്റൂല, വേറൊന്നിനും വയ്ക്കൂല. എന്നാ സഹോദരങ്ങളെ, ഇത്രയെത്ര രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമാകുന്ന എത്ര ആളുകളുണ്ട് എന്നറിയോ ലോകത്ത്? എത്ര ആളുകൾ. ഈ കൂട്ടത്തിൽ തന്നെ വേറെ രോഗിയെ, നാവിൽ ക്യാൻസർ വന്ന രോഗിയെ കാണാൻ പോയി. നാവിൽ ക്യാൻസർ വന്ന് സംസാരിക്കാനും വയ്യ, ഭക്ഷണം കഴിക്കാനും വയ്യ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതൊക്കെ മരണം കാത്തു കിടക്കുന്ന ആളുകളായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നമുക്കിതൊന്നും ചിന്തിക്കാൻ സമയമല്ല, നമുക്കിതൊന്നും ആലോചിക്കാൻ സമയമല്ല. നമ്മുടെ ശരീരത്തിനകത്ത് നമ്മോട് ചോദിക്കാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് അവയവങ്ങളുണ്ട്. അത് നിയന്ത്രിക്കണ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനോട് നിന്റെ പണി നിർത്തിക്കോ, നിന്റെ പണി നിന്റെ ശരീരത്തിൽ ഇത്ര മതി, നിർത്തിക്കോ എന്ന് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളോട് കൽപ്പിച്ചാൽ അതനുസരിക്കും അവന്റെ റബ്ബിനെ. എന്നിട്ടും നമുക്ക് സമയമായിട്ടില്ല, നമുക്ക് സമയമായിട്ടില്ല. നാം ഇവിടെ പറഞ്ഞത് ആരോഗ്യം, അതുപോലെ തന്നെ ഒഴിവ് സമയവും. ഒഴിവ് സമയം നമുക്ക് ലഭിക്കുന്ന സമയം, രണ്ടും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്, നല്ലൊരു ബന്ധമുണ്ട്. ആരോഗ്യത്തിന് യാത്ര ചെയ്യാനുള്ള വാഹനമാണ് സമയമെന്നുള്ളത്. നമ്മൾക്ക് ഇന്നുള്ള ആരോഗ്യം സമയം ദൈർഘ്യം കൂടുന്തോറും അത് കുറഞ്ഞുകൊണ്ടേയിരിക്കും, അത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് നേരെ നിൽക്കാൻ പറ്റുന്നത് കുറച്ചു കാലം കഴിയുമ്പോൾ കയ്യിനും കാലിനും വേദനയായിട്ട് തുടങ്ങുന്ന അവസ്ഥയുണ്ടാവും. അധികം ആളുകളും അശ്രദ്ധരായി പോകുന്ന അവസ്ഥ. അള്ളാഹു തആല നമുക്ക് ആഫിയത്ത് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നാം പറഞ്ഞു വന്നത് നമ്മൾക്ക് യാതൊരു നിയന്ത്രണവുമില്ല. സമയത്തിന്റെ കാര്യത്തിലും നമ്മുടെ ആയുസിന്റെ കാര്യത്തിലും നമ്മുടെ ജീവിതം കടന്നു പോകുന്നതിന്റെ കാര്യത്തിലും നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. ഈ ഒരു ബോധ്യം നമ്മുടെ കൽബിന് വന്നാൽ നമ്മൾ ഏത് പാപത്തിലാണ് അടി അടിമപ്പെട്ടത് എങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. നമ്മുടെ കൽബിന് നിയ്യത്തുറപ്പിക്കാൻ പറ്റും. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്ത് അമലാണോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് അതിനും നമുക്ക് സാധിക്കും, അതിനും നമുക്ക് സാധിക്കും. ഇതൊന്നിരുന്ന് ആലോചിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കിയാൽ മതി. ഒന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ നമുക്ക് ലഭിച്ച നിഅമത്തുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, വളരെ പേടിച്ചു പോകേണ്ട ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തസൂലു ഖദമു ഇബ്നി ആദം യൗമൽ ഖിയാമ മിൻ ഇൻദി റബ്ബിഹി ഹത്താ യുസ്അല അൻ ഖംസിൻ. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അഞ്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാതെ ആദം സന്തതിയുടെ മനുഷ്യന്റെ ഒരടി എടുത്തു വെക്കാൻ പറ്റൂല. ഒരടി മുമ്പിലേക്ക് എടുത്തു വെക്കാൻ പറ്റില്ല. അഞ്ച് കാര്യങ്ങൾ. ഒന്നെന്താണെന്നറിയോ? അൻ ഉമരിഹി ഫീമാ അഫ്നാഹ്, അവന്റെ ആയുസിനെ സംബന്ധിച്ച്, അവന്റെ ആയുസിനെ സംബന്ധിച്ച്, അവനിൽ കൊടുത്ത സമയത്തെ സംബന്ധിച്ച്, അവന് ലഭിച്ച സമയത്തെ സംബന്ധിച്ച് എന്തവൻ ചെയ്തു ആ സമയം കൊണ്ട്, അതവൻ എന്തിനുപയോഗിച്ചു, സ്വാഭാവികമായിട്ടും ചോദിക്കും. അതിനുത്തരം പറയാതെ നമുക്ക് ഒരു അടി മുന്നോട്ട് വെക്കാൻ പറ്റൂല. രണ്ടാമത്തെ ചോദ്യം, അൻ ശബാബിഹി ഫീമ അബ്ലാഹ്, അവന്റെ യുവത്വത്തെ സംബന്ധിച്ച്, അവന്റെ യുവത്വം രണ്ടു സമയവുമായി ബന്ധപ്പെട്ടതാണ്. അവന്റെ യുവത്വം അവൻ എന്തിനുപയോഗിച്ചു എന്നുള്ളത്. അവന്റെ യുവത്വം, യുവാവ് യുവാക്കൾ ഏറ്റവും അധികം ആരോഗ്യത്തിന്റെയും ഖുവ്വത്തിന്റെയും ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുന്നവർ. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് വാർദ്ധക്യത്തെക്കുറിച്ച് വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയമല്ല. പക്ഷേ ഓരോ വൃദ്ധന്മാരെ കാണുമ്പോഴും അവർ ചിന്തിക്കണം, ഓരോ രോഗികളെ കാണുമ്പോഴും അവർ ചിന്തിക്കണം, ഇന്ന് എനിക്കുള്ള ആരോഗ്യം, ഇന്ന് എനിക്കുള്ള യുവത്വം, അത് അതിലേക്കുള്ള യാത്രയാണ് എന്നുള്ളത്. അത് മറന്നു പോകുന്നതാണ് അധിക മനുഷ്യരും അഹങ്കാരികളായിട്ട് അള്ളാഹുവിനെ ധിക്കരിച്ചു പോകാനുള്ള കാരണം. ഒന്നും രണ്ടും കാര്യങ്ങൾ, മൂന്നും നാലും കാര്യങ്ങൾ. വമാലിഹി മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, സമ്പത്തിനെ കുറിച്ച്, എവിടുന്ന് അത് നേടി, എവിടെ അത് ചെലവഴിച്ചു എന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം വമാദ അമില ഫീമ അലിമ, അവൻ അറിഞ്ഞതിനെ, അവൻ അവന് ലഭിച്ച ഇൽമിനെ കുറിച്ച് അവൻ എന്ത് പ്രവർത്തിച്ചു എന്നുള്ളത്, ആ ഇൽമനുസരിച്ച് അവൻ എന്ത് പ്രവർത്തിച്ചു എന്നുള്ളത്. സഹോദരങ്ങളെ, ഈ അഞ്ച് ചോദ്യത്തിന് മറുപടി നമ്മുടെ കയ്യിലുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ചു. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ മരണത്തിനേക്കാൾ മരണത്തിനേക്കാൾ അപകടമാണ് സമയം അനാവശ്യമായി നശ ഒഴിവാക്കുക, എന്താണ് പറയാ, സമയം പാഴാക്കി കളയുക എന്നുള്ളത്, സമയം പാഴാക്കി കളയുക എന്നുള്ളത്. മരണം അവന്റെ അള്ളാഹുലേക്കുള്ള, അവന്റെ റബ്ബിലേക്കുള്ള മടക്കമാണ്. എന്നാൽ സമയം പാഴാക്കുക എന്നുള്ളത് അവൻ അള്ളാഹുവിൽ നിന്ന് അകറ്റിക്കൊണ്ടേയിരിക്കും, അകറ്റിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ നിമിഷവും ഈ ദുനിയാവിലെ സമയം നാം എന്തിനുപയോഗിച്ചു എന്ന് നമ്മൾ ചിന്തിച്ചോളും. ഓരോ വർഷവും കടന്നുപോകും, ഓരോ വർഷവും കടന്നുപോകും. നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഓരോ സമയവും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രായം കൂടുന്നുണ്ട്. ഓരോ വർഷം കഴിയും തോറും ഓരോ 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 വർഷങ്ങളായിട്ട് നമ്മുടെ പ്രായം കൂടുന്നു. അതായത് മരണത്തിലേക്കുള്ള, അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ ദൂരം കുറഞ്ഞു വരികയാണെന്നുള്ള ബോധ്യം നമുക്ക് വേണം. അത് കുറഞ്ഞു വരികയാണ് എന്നുള്ളത്. സഹോദരങ്ങളെ, ദുനിയാവിലെ നമുക്ക് ഈ സമയത്തിന്റെ കണക്കുള്ളൂ. ദുനിയാവിലാണ് നമുക്ക് ഈ സമയം കണക്ക് നോക്കിയിട്ട് ഇങ്ങനെ കണക്കൂട്ടുന്ന പരിപാടി. പരലോകത്തെ അവസ്ഥ അള്ളാഹു തആല പറഞ്ഞ എന്താ അറിയോ? കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ദുഹാഹാ. പരലോകത്ത് രാത്രിയും പകലും മാറി മാറി വരുന്ന സിസ്റ്റം ഒന്നുമില്ല. അതായത് അത് മനുഷ്യനിവിടെ ജീവിക്കാൻ വേണ്ടി അള്ള ഉണ്ടാക്കിയ കാര്യ. അവിടെ എത്തിക്കഴിഞ്ഞ് പകല് മാത്രമായി കാണുന്ന അവസ്ഥ, അല്ലെങ്കിൽ സൂര്യന്റെ കീഴിൽ മാത്രമായി മഹ്ശറയിൽ നിൽക്കുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ ഓരോ മനുഷ്യരും പരസ്പരം പറഞ്ഞു പോകുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മൾ ദുനിയാവിലൊരു കുറച്ചു നേരം, ഒരു രാവിലെ ഒന്ന് നമ്മൾ നടക്കാൻ ഇറങ്ങുന്ന നേരം, അല്ലെങ്കിൽ വൈകുന്നേരം നമ്മളൊരു ചായ കുടിക്കണ നേരം, അത്ര നേരം നമ്മൾ ദുനിയാവിൽ ജീവിച്ചിട്ടുള്ളൂ എന്ന്. എന്നാ പറയട്ടെ, ഒരു അമ്പത് വർഷം ജീവിച്ച സഹോദരന്മാർ, അല്ലെങ്കിൽ നാൽപ്പത് മുപ്പത് വയസ്സ് ജീവിച്ചവർ കഴിഞ്ഞ കാലത്തേക്കൊന്ന് ആലോചിച്ച് നോക്കി. നാൽപ്പത് വർഷം ജീവിച്ചു എന്ന് തോന്നുക, എത്ര പെട്ടെന്ന് നാൽപ്പത് വർഷം എന്ന് തോന്നുന്നു. ദുനിയാവും തന്നെ അങ്ങനെ തോന്നുന്നു. പരലോകത്ത് സമയത്തിന്റെ കണക്ക് കൂട്ടലുകൾ ഇല്ലാത്തപ്പോ നമ്മൾക്ക് ദുനിയാവിലെ ജീവിതം സുഹൃത്തുക്കളെ നിസ്സാരമായിട്ടേ തോന്നുള്ളൂ. കാഫിറുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അറുപത് വർഷം എന്ന് പറഞ്ഞാൽ അറുപത് വർഷം അവർക്ക് ദുനിയാവേ ഉള്ളൂ. ദുനിയാവ് ഭയങ്കര വലുതാണ് അവർക്ക്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അറുപത് വർഷം എന്ന് പറഞ്ഞാൽ അറുപത് നിമിഷത്തെ പോലെ, അറുപത് നിമിഷത്തെ പോലെ. കാരണം അവരുടെ കൽബിൽ എപ്പോഴും കണക്കുകൂട്ടാൻ പറ്റാത്ത പരലോകമായിരിക്കും ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉപമ ആലോചിച്ച് നോക്കി. പരലോകവും ദുനിയാവും എന്ന് പറഞ്ഞാൽ ഒരു കടലിൽ, ഒരു സമുദ്രത്തിൽ ഒരുത്തൻ വിരൽ മുക്കിയിട്ട് എടുക്കുന്നത് പോലെയാണ്. ഒരുത്തൻ സമുദ്രത്തിൽ വിരൽ മുക്കിയിട്ട് അവൻ തിരിച്ചെടുക്കട്ടെ, അവന്റെ ആ വിരൽ തുള്ളിൽ എന്ത് ബാക്കിയുണ്ട്? ആ സമുദ്രം പരലോകവും ആ വിരൽ തുള്ളിയിൽ ബാക്കിയുള്ളത് ദുനിയാവും എന്നുള്ളത്. സഹോദരങ്ങളെ, നിസ്സാരമാണ്, നിസ്സാരമാണ്. നമ്മൾ സമയത്തെക്കുറിച്ചും നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ചും നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ഒന്ന് ചിന്തിച്ചു കളഞ്ഞാൽ നമ്മളെ നമ്മളെ നിരാശപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് ഞെരുക്കമാണ് അനുഭവിക്കുന്നത് അതൊന്നും ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടാൻ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി. മനുഷ്യരുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അവർ ആലോചിക്കൂല. അവരൊന്ന് ഒഴിഞ്ഞിരുന്ന് അള്ളാഹിനെ കുറിച്ചും ഈ ദുനിയാവിന്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും എന്താണ് ഇതിന്റെ പോക്ക് എന്നൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ദുർബലത അങ്ങോട്ട് മനസ്സിലാവുമ്പോ അവൻ അള്ളാഹുവിനെ ബോധ്യപ്പെടും, പരലോകത്തിൽ യഖീനുണ്ടാകും, അവന് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കും. എന്നാൽ മനുഷ്യൻ ഈ സമയത്തിന്റെ ഈ കണക്കിലും അതുപോലെ അവന്റെ ആരോഗ്യത്തിലും വഞ്ചിതരായി പോവുകയാണ് എന്ന് മാത്രം. എന്ത് അപകടമാണെന്നറിയോ ഇതിന്റെ അവസാനം, ഇതിന്റെ പര്യവസാനം എന്ത് അപകടമാണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്, നാളെ പരലോകത്ത് വിചാരണ കഴിഞ്ഞ് കുഫാറുകളായിട്ട് നരകത്ത് കടന്ന് ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ, നരകത്ത് കടന്ന് വെന്തെരിയുന്ന ആളുകൾ, അവർ അള്ളാഹുവിനോട് പറയുന്നൊരു വാക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വാക്കും അവർ പറയും, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അവർ പറയും, ഏ അള്ളാഹ്, ഞങ്ങള് സൽക്കർമ്മം ചെയ്തോളാം, ഇതിന്ന് ഞങ്ങളൊന്ന് പുറത്തേക്ക് കൊണ്ടുപോവാ, ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോവാ അള്ളാഹ്, ഈ നരകത്തിന്ന് ഞങ്ങൾ ചെയ്യാതെ വിട്ടുപോയ സൽക്കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചുള്ള ചോദ്യം സംസാരം എന്താണെന്നറിയോ? അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്നവന് ചിന്തിക്കാൻ മാത്രമുള്ള സമയം, ഉമർ, ആയുസ്, സമയം, ജീവിതം ഞാൻ തന്നില്ലേ? അള്ളാഹു തആല ചോദിക്കുക, തന്നില്ലേ? ആ സമയമാണ് അള്ളാഹു തആല തിരിച്ചു പറയുന്നത്. നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നില്ലേ? ചിന്തിക്കാനുള്ള സമയം തന്നിട്ടുണ്ടായിരുന്നില്ലേ? വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാരായിട്ട് റസൂലുകളെ റസൂലുകളെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നില്ലേ? സുബ്ഹാനല്ലാഹ്.